ലൈവിലിപ്പോൾ എല്ലാവരും ഊണ് കഴിക്കാൻ വേണ്ടി നെവിൻ വിളിക്കുവാണ്, ചോറ് വിളമ്പാൻ പോണ് വരാൻ പറയുന്നത്. അപ്പോൾ അനുമോൾ അവിടെ ഉണ്ട്. അപ്പോൾ അനുമോൾ എളുപ്പം അനുമോളുടെ പ്ലേറ്റ് കൊടുത്ത് വിളമ്പെന്നും പറഞ്ഞു. കാരണം അല്ലെങ്കിൽ ഇവരെല്ലാവരും കൂടെ വന്ന് അനുമോളെ ഇട്ടാക്കുമെന്നറിയാം. എന്നിട്ടും പെട്ടെന്ന് നൂറ ആദിലയൊക്കെ വന്നിട്ട് ആദില പറഞ്ഞ് ഞാൻ വിളമ്പിക്കോളാം ചോറ്, എല്ലാവർക്കും ആവശ്യത്തിന് തരാം എന്ന് നൂറയോട് പറയുവാണ്. എത്ര വേണേലും കൊടുക്കാം കറിയൊക്കെ എന്ന് പറഞ്ഞ്. അങ്ങനെ 2-3 പ്ലേറ്റിൽ വിളമ്പിയപ്പം ഒരു ചരുവത്തിലെ ചോറ് തീർന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചു ചോറില്ലേന്ന് ചോദിച്ചു. അപ്പോൾ അക്ബർ വന്ന് ചോറില്ലേന്ന് ചോദിച്ചപ്പോൾ നൂറ പറഞ്ഞ്, ആ ഇന്ന് കറി ഒരുപാട് തരാം, തോരനും കടലക്കറിയും തരാം, പക്ഷേ ചോറില്ല, ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോണമെന്ന് പറഞ്ഞ് അക്ബറിനെ നോക്കി ചിരിക്കുവാണ്. കാരണം അനുമോളെ കളിയാക്കുവാണ്. അപ്പോൾ അക്ബർ പറയണ, ചില സമയത്ത് നമുക്ക് കറി തരത്തില്ല, ചില സമയത്ത് ചോറുണ്ടാവത്തില്ല, ഇതെന്താ ഇത് എന്നും ചോദിച്ചാൽ അനുമോളെ ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ അനുമോൾ പെട്ടെന്ന് കറിയും ചോറും എല്ലാം എടുത്തിട്ട് പെട്ടെന്ന് അങ്ങ് പോവുക. അവിടെ നിന്നങ്ങ് നടന്ന് പോയിട്ട് ടേബിളിൽ പോയിരുന്നല്ല തിന്നുന്ന, ഒറ്റയ്ക്ക് മാറി ഇരുന്ന് തിന്നുവാണ്. ബാക്കി എല്ലാവരും ചോറെടുത്ത് ടേബിളിലോട്ട് പോകും. അപ്പോൾ അനീഷ് ഒരു സ്പൂൺ കറിക്ക് പകരം 2 സ്പൂൺ വിളമ്പി കൊടുത്ത് അക്ബറിന്. അപ്പം നെവിൻ പറഞ്ഞ് എല്ലാവർക്കും ഒരു സ്പൂണാണ് വിളമ്പിയത്. അപ്പോൾ അനീഷ് പറയുന്നത് എന്നാൽ എല്ലാവർക്കും ഓരോ സ്പൂണും കൂടി കൊടുക്കാം എന്നും പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് ഷാനവാസിനെയൊക്കെ ഒരു സ്പൂൺ കൊടുക്കും. എന്നിട്ട് അനുമോളോട് പറയുന്ന ഒരു സ്പൂണും കൂടെ എടുത്തോ, ഞാൻ എക്സ്ട്രാ എല്ലാവർക്കും ഒരു സ്പൂൺ കൊടുത്തെന്ന് പറയുന്നത്. അതാണ് ഇപ്പം ലൈവിൽ നടക്കുന്നത്.